പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നാഗ് അശ്വിൻ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ തിങ്കളാഴ്ച ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ ഇപ്പൊ ലഭ്യമായിരിക്കുകയാണ്, ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രഭാസിനെ കേന്ദ്ര പ്രഭാസ്, ദീപിക പദുക്കോൺ, അമിതാഭ് ബച്ചൻ, കമലഹാസൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നാഗ് അശ്വിൻ അണിയിച്ചിരിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രമാണ് കൽക്കി കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ആദ്യ ദിനം മുതൽ മികച്ച കളക്ഷൻ, മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ച ചിത്രത്തിന് കളക്ഷനിൽ പിന്നോട്ട് നോക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ ചിത്രം ഓരോ ദിവസം കഴിയുന്നതോറും റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുമ്പോൾ കേരള ബോക്സ് ഓഫീസിലും ചിത്രം ചരിത്ര നേട്ടം സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് തിങ്കളാഴ്ച ദിവസത്തെ കളക്ഷൻ മാത്രം എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കോടിക്ക് മുകളിലാണ്. അഞ്ചാം ദിവസമായിട്ട് കൂടി ചിത്രം നാല് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം പത്ത് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന അനൗദ്യോഗിക റിപ്പോർട്ടുകളെല്ലാം തന്നെ പറയുന്നത്. ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് അല്ലെങ്കിൽ ഒരു തെലുങ്ക് സിനിമയ്ക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന വലിയൊരു റെക്കോർഡിലോട്ട് തന്നെയാണ് ചിത്രവും കൽക്കി എന്ന് പറയുന്ന സിനിമ മാറിക്കൊണ്ടിരിക്കുന്നത്. ബാഹുബലി, ത്രിപിൾ ആർ തുടങ്ങിയ സിനിമകൾക്ക് ശേഷം, കെ ജി എഫ് തുടങ്ങിയ സിനിമകൾക്ക് ശേഷം ഇന്ത്യൻ കേരള ബോക്സ് ഓഫീസിൽ പത്ത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്ന മറ്റൊരു തെലുങ്ക് ചിത്രമായിട്ട് മാറാൻ കൽക്കി എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ചിത്രം നാല് ദിവസം കൊണ്ട് അഞ്ഞൂറ്റി അൻപത്തഞ്ച് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളും ഇനിയും വലിയൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കി ഇന്ത്യൻ സിനിമയുടെ തന്നെ ചരിത്രത്തിൽ ഇടം നേടാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കൽക്കി എന്ന് പറയുന്ന പ്രഭാസ് ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.